ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ബിഗോണിയ പ്ലാന്റിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ആദ്യം നമ്മളെ കളക്ഷൻസൊക്കെ കാണിച്ചു തരാം, പിന്നെ നമ്മളൊരു പോട്ട് റീപോർട്ട് ചെയ്യുന്നത് വീഡിയോയും കൂടി ഒന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ഓരോ ബിഗോണിയക്കും അതിൻ്റേതായ പേരുകളുണ്ട്. പക്ഷെ നമ്മൾ പേരൊന്നും അറിയില്ല, കാണുമ്പോൾ നമ്മൾ മേടിക്കും, പിന്നെ വളർത്തി ഒരുപാട് തൈകൾ ഉണ്ടാക്കുക, അതാണ് നമുക്ക് പറ്റുന്നത്. അപ്പോൾ നമുക്ക് യൂട്യൂബിലായാലും ഇപ്പോൾ ഗൂഗിളിലൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഫോട്ടോ ജസ്റ്റ് അപ്ലോഡ് ചെയ്താൽ നമുക്ക് പേരൊക്കെ കിട്ടും. ഇതിപ്പോൾ നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം, നമ്മളെ വവ്വാലിൻ്റെ അതിൻ്റെ ഒരു ചിറകിൻ്റെ ആ ഒരു എന്താ പറയുക ഡിസൈനിലാണ് ഈ ഒരു ബിഗോണിയ വന്നത്. അതിൻ്റെ സെയിം മോഡൽ തന്നെ കളർ ചേഞ്ചിൽ വരുന്ന മറ്റൊരു ബിഗോണിയാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്. കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ തണ്ടുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലൊരു ചെറിയൊരു സോഫ്റ്റ് ആയിട്ടുള്ള തണ്ടുകളാണ് വരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ബിഗോണിയാണിത്. മൾട്ടി കളറിൽ ലീഫ് വരുന്നൊരു ബിഗോണിയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഒരുപാട് തൈകൾ ഉണ്ടാകുന്നൊരു ബിഗോണിയ കൂടിയാണ് കേട്ടോ ഇത്. അതിൻ്റെ അടുത്തുള്ള നമ്മുടെ സ്റ്റാർ ബിഗോണിയാണ്. ബ്ലാക്ക് ബിഗോണിയ എന്നും പറയും. നല്ല ബ്ലാക്ക് കളറിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഇതിൻ്റെ ഒരു സൈഡ് മറിച്ച് നോക്കിയാൽ നല്ലൊരു ഒരു ബ്രൗൺ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിൻ്റെ തണ്ടുകൾ അറിയാം, കാണുമ്പോൾ ഒരു മുള്ള് പോലെയൊക്കെ തോന്നുമെങ്കിലും കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള തണ്ടുകളാണ് ഉള്ളത്. ഈ ബിഗോണിയക്കൊക്കെ പൂക്കൾ ഉണ്ടാവാറുണ്ട്. ഒരു ബെല്ല് പോലത്തെ പൂക്കൾ താഴോട്ട് തൂങ്ങി കിടക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ പൂക്കളില്ലാത്ത ബിഗോണിയകളും ഉണ്ട്. പൂക്കളെക്കാട്ടും ഭംഗി ഈ ലീഫൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇത് മറ്റൊരു ബിഗോണിയാണ്. മൾട്ടി കളർ തന്നെയാണ് വരുന്നത്. നല്ലൊരു light white colour, green colour, brown, black mix ചെയ്തിട്ട് വരുന്നതാണ്. ഇത് നമ്മൾ ചെറിയൊരു പീസായിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒത്തിരി പീസുകളായിട്ട് നമ്മൾ ഒന്ന് രണ്ട് പോട്ടിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ പൂക്കളുണ്ടാവുന്ന അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. എന്നാലും ഇതിൻ്റെ ഇലകൾ തന്നെ മതിയല്ലോ അല്ലേ, എന്ത് ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അടുത്തൊരു ബിഗോണിയ ഇതാണ്. എല്ലാം ഒരു മൾട്ടി ഷെയ്ഡ് തന്നെയാണ്. വളരെ വെറൈറ്റി റെയർ ആയിട്ടാണ് നമുക്ക് ഒരു ഷെയ്ഡിൽ തന്നെ ലീഫുള്ളതൊക്കെ വരുന്നത്. പിന്നെ ഇതും കണ്ടില്ലേ, ഇതുപോലെയാണ് എല്ലാ പൂക്കളും. അത് കളർ ചേഞ്ച് മാത്രമാണ് വരുന്നത്. ബിഗോണിയേൻ്റെ ഒട്ടുമിക്ക പൂക്കളും സെയിം ആണ്. അതുപോലെ തന്നെ ഇത് വേറൊരു ബിഗോണിയാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് വരുന്നതിനനുസരിച്ച് നല്ലൊരു ഡാർക്ക് ഗ്രീനാണ്. പുറമേക്ക് ഒരു സിൽവർ കളറ് തോന്നിക്കുന്ന തരത്തിലുള്ളൊരു ഗ്രീൻ കളറുമാണ്. ഇത് വേറൊരു ഷെയ്ഡാണ്. ഒരു സിൽവർ കളറും ഗ്രീൻ കളറും കൂടി മിക്സ് ചെയ്തിട്ട് വരുന്നതാണ്. ഒരു മഞ്ഞൊക്കെ വീണ് കിടക്കുന്ന പോലെയാണ് ഇതിൻ്റെ ഒരു ലുക്ക് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ കണ്ട ബ്ലാക്ക് ബിഗോണിയൻ്റെ ഒരു കളർ ചേഞ്ചാണ്. ഒരു സ്റ്റാർ ബിഗോണിയ തന്നെയാണ്. ഇത് നമ്മളെ കർമൂസേൻ്റെ ഒക്കെ ഒരു ചെറിയ ലീഫ് എങ്ങനെ ഉണ്ടാവും അതുപോലെയാണ്. ഇതിൻ്റെ ഉള്ളോട്ട് നോക്കിയാൽ തന്നെ അറിയാം, നിറച്ച് ഒരുപാട് തൈകളായിട്ട് നമ്മൾ തിങ്ങി നിറഞ്ഞ് കിടക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ തൈകളുണ്ടാവും. ഇതിന് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട രണ്ട് കാരണങ്ങളാണ്, രണ്ട് സാധനങ്ങളാണ്. മിതമായ രീതിയിലുള്ള വെള്ളം, അതുപോലെ തന്നെ ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ്, ഒരു മോയിസ്റ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറും വേണം, എന്നാലൊരു ഇൻഡയറക്റ്റ് സൺലൈറ്റും വേണം. ഈ ഒരു രീതിയിലാണെങ്കിൽ നമ്മുടെ ചെടി നന്നായിട്ട് തഴച്ചു വരും. പിന്നെ നമ്മൾ പോട്ടി മിക്സായിട്ട് സാധാ മണ്ണ്, മണലും ചാണകപ്പൊടിയുമാണ്. വളപ്രയോഗമൊന്നും ഒരുപാട് ചെയ്യാറില്ല, കാരണം പെട്ടെന്ന് ചീഞ്ഞു പോകുന്നൊരു ചെടിയും കൂടിയാണ്.
അപ്പോൾ ഓവർ വളപ്രയോഗത്തിൻ്റെ ആവശ്യമില്ല. ഇനി വേറെ രണ്ട് മൂന്ന് ബിഗോണിയും കൂടി കാണിച്ചു തരാം. മറ്റൊരു ബിഗോണിയാണ്. ഇതിൻ്റെ ഒരു പൂ കണ്ടില്ലേ, നല്ലൊരു ഭംഗിയാണ്. ഓർക്കിഡ് പൂവിനോടൊക്കെ ഒരു സാമ്യം തോന്നുന്നൊരു പൂ കൂടിയാണ്. ഇതിൻ്റെ ഒരു ലീഫ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ഡാർക്ക് ഗ്രീനാണ്. പുറകിൽ നല്ലൊരു ഈ ഒരു ഷെയ്ഡാണ്, ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. ഇത് നമ്മളൊരു ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഒരുപാട് തൈകൾ ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മൾ വേറെ സെപ്പറേറ്റ് ആയിട്ട് പോട്ടിലൊക്കെ ഉണ്ടാ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഓർക്കിഡ് പൂവാണ്. ഡെൻഡ്രോബിയം വെറൈറ്റിയിൽ വരുന്നൊരു ഓർക്കിഡാണ്. അതിൻ്റെ പൂവായിട്ട് സാമ്യം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നേരത്തെ നമ്മൾ ഇതിൻ്റെ പൂവൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇത് നമ്മൾ ബിഗോണിയ ചെടികൾ ലീഫ് ഉപയോഗിച്ച് പ്രൊപ്പഗേറ്റ് ചെയ്താണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഇത് കണ്ടില്ലേ, നമ്മൾ കുറച്ച് ദിവസം മുന്നേ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഇതുപോലെ നല്ലൊരു മൂത്ത ലീഫ് നോക്കി വെച്ചിട്ട് ഇതിൻ്റെ ഈ ഒരു നോട് വരുന്ന ഭാഗത്തായിട്ട് കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. പിന്നീട് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൽ നിന്ന് ചെറിയ ചെറിയ ബഡ്ഡുകൾ വരും. ഇത് കണ്ടില്ലേ, ഇതതിനൊരു ഉദാഹരണമാണ്. ഈ ലീഫ് നോഡും മണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് പുതിയ പുതിയ തൈകൾ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. നമ്മൾ ലീഫ് പ്രൊപ്പഗേഷൻ വഴി ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ലീഫായിരിക്കും പെട്ടെന്ന് ആദ്യാദ്യമൊക്കെ വരുന്നത്. പിന്നീട് അതൊരു ചെടിയായി കഴിഞ്ഞതിന് ശേഷമാണ് നല്ല വലുപ്പത്തിൽ സാധാ ബിഗോണിയ പോലെ വരുന്നത്. കണ്ടില്ലേ, ചെറിയ ചെറിയ ഓരോരോ തൈകളായിട്ടും അതുപോലെ തന്നെ തണ്ട് വരുന്നത്. ഈ രീതിയിൽ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം. അല്ലാതെ നമ്മളെ പോട്ടിൽ നിന്നൊക്കെ ഒരുപാട് തൈകൾ ഉണ്ടാകുമ്പം അത് മാറ്റി മാറ്റി കുഴിച്ചിട്ടിട്ട് നമുക്ക് പുതുതായിട്ട് ചെടികൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത് ഇത് നമ്മളിതുപോലെ ലീഫ് ഉപയോഗിച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുണ്ടായിട്ടുള്ളൊരു തൈയാണ്. കണ്ടില്ലേ, ഇപ്പം നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞു പോട്ടാണ്. അപ്പോൾ ചെടി നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനൊന്ന് റീപോർട്ട് ചെയ്യാം നമുക്ക് വലിയൊരു പോട്ടിലേക്ക്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മൾ ഈ ഒരു പോട്ടിലാണ് ചെടി വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഓൾറെഡി നമുക്കൊരു ചെടി ഉണ്ടായിട്ടുള്ളൊരു പോട്ടാണ്. ആ മണ്ണൊന്ന് ഇളക്കി നമ്മൾ കുറച്ചും കൂടി ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു പോട്ടിൽ നിന്ന് നമ്മളെ ചെടി ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അത്യാവശ്യം വേരുകളൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് തൈകൾ അതിൻ്റെ അടിയിൽ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളെ ചെടി റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് നശിച്ചു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പം ഇനി ബാക്കി ഭാഗത്തും കൂടി ഒന്ന് നമുക്ക് മണ്ണിട്ട് കൊടുത്തിട്ട് ഈ ചട്ടിയിൽ ഈ ചെടീനെ ഒന്ന് ഉറപ്പിച്ച് നിർത്താം. നല്ല ആരോഗ്യമുള്ളൊരു ചെടിയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മളത് ചെയ്താൽ നമ്മളെ ചെടി കുറച്ചും കൂടി ഹെൽത്തി ആയിട്ട് ഒരുപാട് ലീഫുകളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. മണ്ണിട്ട് കൊടുത്തിട്ട് ചെടി ഒന്ന് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഒരു പോട്ടൊരു തണലുള്ള ഏരിയയിലേക്ക് വെച്ച് കൊടുക്കാം. വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ഈ ബിഗോണിയ കളക്ഷൻസൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.